മാടപ്രാവേ വാ, ഒരു കൂടു കൂട്ടാൻ വാ. ഈ വസന്തകാലം കൈനീട്ടി കൈനീട്ടി വരവേൽക്കയായി നീ വാ. മാടപ്രാവേ വാ, ഒരു കൂടു കൂട്ടാൻ വാ. ഈ വസന്തകാലം കൈനീട്ടി കൈനീട്ടി വരവേൽക്കയായി നീ വാ. മാടപ്രാവേ വാ, ഒരു കൂടു കൂട്ടാൻ വാ. മാരിയിൽ വേനലിൽ കൂടെ വരാമോ? മാറിലിളം ചൂടേറ്റുരാവുറങ്ങാമോ? ഈ മുളം കൂട്ടിൽ മാരിയിൽ വേനലിൽ കൂടെ വരാമോ? മാറിലിളം ചൂടേറ്റുരാവുറങ്ങാമോ? ഈ മുളം കൂട്ടിൽ മരിക്കും വരെ കൂട്ടിരിക്കാമോ? മാടപ്രാവേ വാ, ഒരു കൂടു കൂട്ടാൻ വാ. ഈ സുഗന്ധയാമം ഈ മണ്ണും ഈ വിണ്ണും വരവേൽക്കയാണല്ലോ. മാടപ്രാവേ വാ, ഒരു കൂടു കൂട്ടാൻ വാ. ഈ വയൽ പൂക്കൾ പോൽ നാം കൊഴിഞ്ഞാലും ഈ വഴിയിലാകെ നീ കൂടെ വരാമോ? പാടി വരാമോ? ഈ വയൽ പൂക്കൾ പോൽ നാം കൊഴിഞ്ഞാലും ഈ വഴിയിലാകെ നീ കൂടെ വരാമോ? പാടി വരാമോ? മരിക്കും വരെ എന്നിണപ്രാവേ മാടപ്രാവേ വാ, ഒരു കൂടു കൂട്ടാൻ വാ. ഈ വസന്തകാലം കൈനീട്ടി കൈനീട്ടി വരവേൽക്കയാ നീ വാ. മാടപ്രാവേ വാ, ഒരു കൂടു കൂട്ടാൻ വാ. ഈ വസന്തകാലം കൈനീട്ടി കൈനീട്ടി വരവേൽക്കയാ നീ വാ. മാടപ്രാവേ വാ, ഒരു കൂടു കൂട്ടാൻ വാ.
നന്നായിരുന്നു സംഗീത്.
Thank you sir.
പക്ഷേ കമലഹാസൻ്റെ അന്നത്തെ ചില സ്റ്റെപ്സ് ഉണ്ടായിരുന്നു, ഇങ്ങനെ ഇങ്ങനെ, അതിൻ്റെ ഒരു കുറവുള്ളായിരുന്നു. ബാക്കിയെല്ലാം ഒക്കെയാണ് കേട്ടോ. വളരെ പ്ലസൻ്റ് ആയിരുന്നു. ഇത് 77-ലാണ് ഈ പടം റിലീസായെന്ന് തോന്നുന്നു, മദനോത്സവം. എല്ലാ പാട്ടുകളും അസാധ്യ പാട്ടുകളാണ് അതിനകത്ത്. അതിലെ സാഗരമേ ശാന്തമാകുന്നീ, പിന്നെ ആണാ?
ഫസ്റ്റ് ഞാനത് ആദ്യം പാടിയ ഇവിടെ സൂപ്പർ സ്റ്റാറിലേക്ക്. ആ.
ഓ ശരി, അത് കേൾക്കാൻ പറ്റിയില്ല. സന്ധ്യേ എന്നുള്ള പാട്ട്. പിന്നെ അതിനകത്ത് എനിക്ക് പലരും അധികം പറയാത്തൊരു പാട്ടുണ്ട്, ഈ മലർക്കന്യകൾ മാരന് നേദിക്കും എന്നൊരു പാട്ട്.
എങ്ങനെയാണ് ഒന്ന് കുറച്ച് പാടാവോ?
ഈ മലർക്കന്യകൾ മാരനു നേദിക്കും പ്രേമമെന്ന തേനല്ലേ, അതിൽ ഒരു തുള്ളി ഒരു തുള്ളി ഞാൻ നുകർന്നു, അതിൽ ഒരു തുള്ളി ഒരു തുള്ളി ഞാൻ നുകർന്നു. ഈ അങ്ങനെ തുടങ്ങും. നല്ല പാട്ടാ. Thank you.
ആഹാ, എന്നിട്ടാണോ അധികം പാടില്ല എന്നൊക്കെ പറഞ്ഞൊരു മുൻകൂർ ജാമ്യമൊക്കെ എടുത്തത്?
അതെ
ഇങ്ങനെയൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് തൊട്ട് തൊട്ട് പോവാം.
ഇതൊക്കെ തൊടലാണെങ്കിൽ ഇയാൾ പാടിയാൽ എന്തായിരിക്കും അല്ലേ?
അതെ അതെ, എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നേ ഒരു സിനിമയിലൊരു ഡയലോഗല്ലേ, ഈ കാക്കി കുപ്പായത്തിനുള്ളിലും ഒരു
അയ്യോ, അങ്ങനെ
അതന്നെ
കലാഹൃദയമുണ്ട് പറയല്ലേ.
ആ പറഞ്ഞതുപോലത്തെ കാര്യമാണ്.
ശരി,
സംഗീതിനെ പോലെ ഒരു കണ്ടസ്റ്റൻറ്റ്, ഇന്നത്തെ ജനറേഷനിലൊരാൾ ഒരു ടോട്ടലി ഡിഫറെൻറ്റ് ജനറേഷൻ്റെ ഒരു പാട്ട് പാടുമ്പം നമ്മൾക്ക് ആ കിട്ടുന്ന ആ ഒരു different feeling, it's wonderful. Specially ആ ഒരു ജനറേഷൻ ഉള്ള ആ ഒരു ഡിഫറൻസ് കാണിക്കാത്തത്. ഇപ്പോഴത്തെ ഒരു പാട്ടുകൾ പാടുമ്പോൾ അധികം വെറും പഞ്ച് ലൈൻസിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ടൈപ്പ് സോങ്സിനേലും ഡിഫറെൻറ്റ് കോമ്പോസിഷനാണിത്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അങ്ങനത്തെ ഒരു കോമ്പോസിഷൻ അതിൻ്റെതായ സീരിയസ്നെസ്സിൽ പാടിയത് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. പിന്നെ ആസ് യൂഷ്വൽ സംഗീതത്തിൻ്റെ പ്രസൻറ്റേഷനിൽ ആ ഉള്ളൊരു smile and all your performance was very much under control. അതും it's very much appreciated. അതായത് പൊതുവേ ഞാൻ ശ്രദ്ധിച്ചൊരു ട്രെൻഡ്, നമ്മളുടെ പെർഫോമൻസ് റൗണ്ട് കയറിയപ്പോൾ പെർഫോമൻസിൽ ആ റേഷ്യോ കൂടി പോകുന്നു എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിരുന്നു. Sangeeth, you are one of those few singers who know properly how to maintain the proportion. Good job. പിന്നെ വേറെ എനിക്ക് പാട്ടിൽ ആ പാട്ടിൻ്റെ ചെറിയ ചെറിയ സംഗതികളും ഗമങ്ങളൊക്കെ വളരെയധികം ശ്രദ്ധിച്ചിട്ടുണ്ട്. ഒന്ന് രണ്ട് സ്ഥലത്ത് എനിക്ക് ചെറിയ പിച്ചിങ് പ്രശ്നം തോന്നി. പക്ഷേ if you look at your positive sides, I feel you have done justice to the song. Good, keep it up.
Sangeeth നല്ല പെർഫോമൻസ് ആയിരുന്നു. ഈ പറഞ്ഞ പോലെ ഇതൊരു ഭയങ്കര റിസ്കി ചേഞ്ചസ് ഒക്കെ ഉള്ളൊരു പാട്ടാണ്. മേജർ മൈനർ ഇങ്ങനെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും. അത് വളരെ ഭംഗിയായിട്ടും മാന്യമായിട്ടും പാടി, ഇഷ്ടപ്പെട്ടു. നല്ല പെർഫോമൻസ് ആയിരുന്നു, പ്ലസൻ്റ് ആയിരുന്നു. പക്ഷേ ഒരു ചെറിയ പോരായ്മ എന്ന് പറഞ്ഞുകൂടാ, എന്നാലും നമുക്ക് ശ്രദ്ധിക്കാവുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ബേസ് റേഞ്ച് പാടുന്ന സമയത്ത് കുറച്ചുകൂടെ വോയിസ് അൽഫോൺസ് ചേട്ടനൊന്ന് അത് ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും തോന്നി. കുറച്ചൊന്ന് സ്ട്രോങ് ആക്കിയാൽ കൊള്ളാൻ തോന്നി. അല്ലാണ്ട് ഇപ്പോൾ മോശം എന്നല്ല, കുറച്ചുകൂടെ നമുക്ക് അതിനകത്തൊന്ന് വർക്ക് ചെയ്യാം. ഇപ്പോൾ ബേസ് റേഞ്ചിലുള്ളൊരു പാട്ട് കേട്ടപ്പോഴാണ് അതിനെക്കുറിച്ചൊന്ന് നോട്ട് ചെയ്തത്. ഒന്ന് ശ്രദ്ധിച്ചാൽ കൊള്ളാം. അല്ല അതർവൈസ് വെരി ഗുഡ്, നന്നായിരുന്നു.
ഒരു ലോ രജിസ്റ്ററിലുള്ള ചില നോട്ട്സ് വരുമ്പോൾ അത്ര അങ്ങോട്ട് കംഫർട്ടബിൾ അല്ലാത്ത പോലെ തോന്നി. അത് നമുക്കൊന്ന് ശരിയാക്കി എടുക്കണം. ഓക്കെ, നെക്സ്റ്റ് ടൈം നമുക്കത് പ്രത്യേകം ശ്രദ്ധിക്കാം.